സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ മലപ്പുറത്ത് യുവാവ് അറസ്റ്റിൽ. മോഷണ കേസുകളിൽ പ്രതിയായ ഗൂഡല്ലൂർ സ്വദേശി സഞ്ജയാണ് പിടിയിലായത്. വഴിക്കടവ് പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സമീർ സി മുഹമ്മദ് ചെയ്യുന്നു. സമീർ, എന്താണ് വിശദാംശങ്ങൾ?
സുഹൈല്, ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെടുകയും പിന്നീട് പ്രണയത്തിലാവുകയും ചെയ്തുകൊണ്ടാണ് ഈ പെൺകുട്ടിയെ യുവാവ് തട്ടിക്കൊണ്ടുപോയത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലാണ് ഇപ്പോൾ തമിഴ്നാട് ഗൂഡല്ലൂർ സ്വദേശിയെ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ പെൺകുട്ടിയെ യുവാവ് ബൈക്കിലെത്തിക്കൊണ്ട് തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് കുടുംബം പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് എടവണ്ണയിൽ ഈ പെൺകുട്ടി ഉണ്ട് എന്നുള്ള കാര്യം കണ്ടെത്തുകയും തുടർന്ന് പെൺകുട്ടിയെ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. ആ വേളയിൽ പ്രതിക്കൊപ്പമാണ് ഈ പ്രതി പ്രതിക്കൊപ്പമാണ് ഈ പെൺകുട്ടി ഉണ്ടായിരുന്നത് എന്ന് കണ്ടെത്തി. പിന്നീട് പ്രതിയെ വിശദമായി കൊണ്ട് ചോദ്യം ചെയ്തപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതി പോലീസിന് മൊഴി നൽകിയത്. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിക്കൊണ്ട് തട്ടിക്കൊണ്ടുവന്ന് പീഡിപ്പിച്ചു എന്നുള്ള കാര്യമാണ് പ്രതി സമ്മതിച്ചിരിക്കുന്നത്. ഈ പ്രതിയുടെ പശ്ചാത്തലം പോലീസ് അന്വേഷിച്ചു. ആ വേളയിൽ പ്രതി ഗൂഡല്ലൂരിൽ വിവിധ മോഷണ കേസുകളിൽ പ്രതിയാണ് എന്ന കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിയും കുടുംബവും മലപ്പുറം തിരുവാലിയിലാണ് താമസിക്കുന്നത്. ടാപ്പിംഗ് തൊഴിലാളിയാണ്. ഇതിനിടയിലാണ് നവമാധ്യമം വഴി പെൺകുട്ടിയുമായി സൗഹൃദത്തിലാവുകയും പിന്നീട് തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ കുട്ടികൾക്കെതിരായിട്ടുള്ള ലൈംഗികാതിക്രമം തടയൽ നിയമമായിട്ടുള്ള പോക്സോയിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് പ്രതിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ശരി
വൈകാതെ തന്നെ മഞ്ചേരി പോക്സോ കോടതിയിൽ പ്രതിയെ ഹാജരാക്കും. സുഹൈൽ.
ശരി, സമീറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഡിജിറ്റൽ ലോകത്തും വെർച്വൽ ലോകത്തുമൊക്കെ കെണികൾ ഒരുപാടാണ്. വലിയ ജാഗ്രത അവിടെയൊക്കെ പുലർത്തണം.